Good morning. ഇന്നത്തെ വീഡിയോയിൽ S S L C THULYATHA Hindi ക്ലാസ്സിലെ कारतूस എന്ന ഒമ്പതാമത്തെ പാഠഭാഗത്തിലെ Part-2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുമ്പ് പാർട്ട് വൺ ചോദ്യോത്തരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സാദത്തലി കോൻത, സാദത്തലി ആരായിരുന്നു? ഉസ്നെ വസീർ അലി കി പൈദായിസ്കോ, അദ്ദേഹം വസീർ അലിയുടെ ജനനം അപ്പനി മൗത്ത് തൻ്റെ മരണമെന്ന് ക്യോം സമച്ച എന്തുകൊണ്ടാണ് മനസ്സിലാക്കിയത്? അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അദ്ദേഹം ജനിച്ചത് ഞാൻ തൻ്റെ മരണമായിട്ട് തോന്നിയത്? നോക്കാം ഉത്തരം. സാദത്തലി വസീർ അലിക്ക് ചാച്ച അവർ ആസിഫുദ്ദൗള കബായിദ. സാദത്തലി വസീർ അലിയുടെ ചാച്ചായും ആസിഫുദ്ദൗളയുടെ ബായിദ ജ്യേഷ്ഠനുമായിരുന്നു. വസീർ അലി കെ പൈദാ ഹോനെ കെ, വസീർ അലിയുടെ ജനനം സാദത്തലീനെ സാദത്തലി അപ്പനെ മൗത്ത് he സമജ്ലിയ തൻ്റെ മരണമായിട്ട് മനസ്സിലാക്കി. ക്യോംകി എന്തുകൊണ്ടെന്നാൽ വസീർ അലി കെ പൈദാ ഹോനെ കെ ബാദ് വസീർ അലി ജനിച്ചതിൽ പിന്നെ അബു അവധ് കെ സിംഹാസൻ കോ ഇനി അദ്ദേഹത്തിന് അവധിലെ സിംഹാസനം ഹാസിൽ നെയ്യും കർ സക്ത നേടാൻ കഴിയില്ല എന്ന ഒരു ഉദ്ദേശം ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്. ആ ഒരു തോന്നലാണ് അദ്ദേഹത്തിന് തൻ്റെ മരണമായിട്ട് തോന്നിയത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലെഫ്റ്റനൻറ്റ് കോ ഐസ ക്യോം ലഗ, ലെഫ്റ്റനൻറ്റിന് അങ്ങനെ എന്തുകൊണ്ട് തോന്നി? എന്ത കി എന്തെന്നാൽ കമ്പനിക്ക് ഖിലാഫ് കമ്പനിക്ക് വിരുദ്ധമായിട്ട് സാരെ ഹിന്ദുസ്ഥാൻ മേം ഹിന്ദുസ്ഥാൻ മുഴുവനായിട്ട് ഏക് ലഹർ ദൗട്ട് ഗയി ഒരു തരംഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്ന് ലെഫ്റ്റനൻറ്റിന് തോന്നാൻ കാരണം എന്താണ്? ഉത്തരം നോക്കാം. ജബ് ലെഫ്റ്റനൻറ്റിനെ കഹ, എപ്പോഴാണോ ലെഫ്റ്റനൻറ്റ് പറഞ്ഞത് കഹീം സെ ഖബർ ഹേ, എവിടെ നിന്നൊക്കെയോ ന്യൂസ് ഉണ്ട്. കി എന്തെന്നാൽ വസീർ അലി അഫ്ഗാനിസ്ഥാൻ കെ ബാദ്ഷാഹ്, വസീർ അലി അഫ്ഗാനിസ്ഥാനിലെ ചക്രവർത്തിയായ ഷാഹെ ജമാക്കോ ഷാഹജമയെ ഹിന്ദുസ്ഥാൻ പർ ഹിന്ദുസ്ഥാനിലേക്ക് ഹംല കർണേ കെ ലിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ആക്രമിക്കാൻ വേണ്ടി ആമന്ത്രിത് കർ രഹാ ഹേ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. തോ അപ്പോൾ കേണലിനെ കഹ, കേണൽ ഇത് കേട്ടിട്ട് പറഞ്ഞു ലെഫ്റ്റനൻറ്റിനോട് എന്തെന്നാൽ സബ്സെ പഹലെ ഏറ്റവും ആദ്യം അഫ്ഗാനിസ്ഥാൻ കോ അഫ്ഗാനിസ്ഥാനെ ഹിന്ദുസ്ഥാൻ പർ ഹിന്ദുസ്ഥാനിലെ ഹംല കർണേ കെ ലിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിപ്പു സുൽത്താൻ ആമന്ത്രിത് കിയ, ടിപ്പു സുൽത്താനാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഉസ്കെ ബാദ് അതിനുശേഷമാണ് വസീർ അലി. ഫിർ സംസുദ്ദൗള നബി, പിന്നെ സംസുദ്ദൗളയും അഫ്ഗാനിസ്ഥാൻ കോ ഹിന്ദുസ്ഥാൻ പർ അഫ്ഗാനിസ്ഥാൻ ഹിന്ദുസ്ഥാനിലേക്ക് ഹംല കർണേ കെ ലിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആമന്ത്രിതിയ ആമ ക്ഷണിക്കപ്പെട്ടത്. യഹ് സബ് ജാൻകർ, ഇതൊക്കെ അറിഞ്ഞിട്ട് ലെഫ്റ്റനൻറ്റ് കൊലക, ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ലെഫ്റ്റനൻറ്റിന് ഇങ്ങനെയൊക്കെ തോന്നിയത്. കി എന്തെന്നാൽ കമ്പനിക്ക് ഖിലാഫ് കമ്പനിക്ക് വിരുദ്ധമായിട്ട് സാരേ ഹിന്ദുസ്ഥാൻ മേം ഹിന്ദുസ്ഥാൻ മുഴുവനായിട്ട് ഏക് ലഹർ ദൗട്ട് ഗയി ഒരു തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നാൻ കാരണം ഇതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
വസീർ അലിനെ കമ്പനിക്ക് വക്കീൽ കാ കത്ലി ക്യോം കിയ? വസീർ അലി കമ്പനിയിലെ വക്കീലിനെ എന്തുകൊണ്ടാണ് വധിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് വധിച്ചത് നോക്കാം. ഉത്തരം, വസീർ അലി കോ ഉസ്കെ നവാബ് കെ പദ് സേ, വസീർ അലിയെ അദ്ദേഹത്തിൻ്റെ ഭരണപദവിയിൽ നിന്നും ഹട്ടാനേക്കെ ബാദ് മാറ്റിയതിനു ശേഷം അംഗ്രേസോനെ ഇംഗ്ലീഷുകാർ വസീർ അലിക്കോ വസീർ അലിയെ ബനാറസ് ഭേജ് ദിയ, ബനാറസിലേക്ക് അയച്ചു. കുച്ച് മഹീനെ ബാദ് കുച്ച് മഹീനെ ബാദ് കുറച്ചു മാസത്തിന് ശേഷം ഗവർണർ ജനറൽ വസീർ അലിക്കോ ഗവർണർ ജനറൽ വസീർ അലിയെ കൽക്കത്ത ബുലാനെ ലഗ, കൽക്കത്തയിലേക്ക് വിളിപ്പിച്ചു. വസീർ അലി കമ്പനിക്ക് വക്കീൽ സെ ശിക്കായത്ത് കി. ആ സമയം വസീർ അലി കമ്പനിയുടെ വക്കീലിനോട് ശിക്കായത്ത് കി, പരാതി കൊടുത്തു. കി എന്തെന്നാൽ ഗവർണർ ജനറൽ ഗവർണർ ജനറൽ ഹുസേ അദ്ദേഹത്തെ കൽക്കത്ത ബുലാരാഹെ, കൽക്കത്തയിലേക്ക് വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. വക്കീലിനെ വസീർ അലിക്ക് ശിക്കായത്ത് പർ വക്കീൽ വസീർ അലിയുടെ പരാതി കോയി ഗൗർ നഹീം കിയ, ഗൗരവമായിട്ടെടുത്തില്ല. ഉൾട്ട മറിച്ച് വസീർ അലി കോഹി വസീ വസീർ അലിയെ ബുരാ ബലാ കഹനെ ലഗ, തിരസ്കരിക്കുകയാണ് ചെയ്തത്. അതായത് എന്താണ് ശകാരിക്കുകയാണ് ചെയ്തത്. വസീർ അലി കെ ദിൽമേം തോ വസീർ അലിയുടെ മനസ്സിലാണെങ്കിൽ പഹലേ സേഹി മുമ്പ് തന്നെ ആദ്യം തന്നെ അംഗ്രേസോം കെ ഖിലാഫ് ഇംഗ്ലീഷുകാർക്ക് വിരുദ്ധമായിട്ട് നഫ്രത്ത് വെറുപ്പ് കൂടുകൂടുക്കർ വരിയുത്തി ഭയങ്കരം വെറുപ്പ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വക്കീൽ കെ is തരേക്ക് വ്യവഹാറിനെ വക്കീലിൻ്റെ ഈസ് തരേക്ക് ഇപ്രകാരത്തിലുള്ള വ്യവഹാർ പെരുമാറ്റം വസീർ അലിക്കോ വസീർ അലിയെ ഗുസാദിയ ദിലാദിയ ദേഷ്യം പിടിപ്പിച്ചു. അവർ എന്നിട്ട് ഉസ്നെ വസീർ അലി എന്ത് ചെയ്തു? ചാക്കൂസെ കത്തി കൊണ്ട് വഹി വക്കീൽക്കോ അവിടെയുള്ള വക്കീലിനെ കത്ല് കർദിയ വധിച്ചു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സവാറിനെ കേണൽ സെ കാർത്തൂസ് കൈസെ ഹാസിൽ കിയ? ടെൻറ്റിലേക്ക് വന്ന ആ ഒരു യാത്രക്കാരൻ സവാർ യാത്രക്കാരൻ കേണൽ സേ കേണലിനോട് കാർത്തൂസ് വെടിത്തിര അതായത് വെടിത്തിര കൈസെ ഹാസിൽ കിയ എങ്ങനെയാണ് നേടിയെടുത്തത്? ഉത്തരം നോക്കാം. വസീർ അലി സവാർ ബൻകർ അകേലേഹി വസീർ അലി സവാർ യാത്രക്കാരനായിട്ട് അകേലേഹി തനിച്ച് തന്നെ അംഗ്രേസോങ്കി തമ്പൂമേ ഇംഗ്ലീഷുകാരുടെ ടെൻറ്റിലേക്ക് ഗയ പോയി. അവർ എന്നിട്ട് കേണൽ കോ ഐസ ദിക്കായ ജൈസെ യഹ്ബി വസീർ അലി കെ ഖിലാഫെ എന്താണ് ചെയ്യ വസീർ അലിക്ക് ഖിലാഫ് വിരുദ്ധമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് കേണലിനെ കാണിപ്പിച്ചു. ദിക്ക ഐസെ ദിക്കായ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു. ഉസ്നെ കേണൽ കോ കഹാ കി, അദ്ദേഹം കേണലിനോട് പറയുകയും ചെയ്തു, ഉസേ വസീർ അലി കോ ഗിരഫ്താർ കർണേ കെ ലിയേ കുച്ച് കാർത്തൂസ് ചാഹിയേ. ആ യാത്രക്കാരന്, ഉസേ എന്ന് പറഞ്ഞാൽ ആ യാത്രക്കാരന് വസീർ അലി കോ ഗിരഫ്താർ കർണേ കെ ലിയേ, വസീർ അലിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കുച്ച് കാർത്തൂസ് ചാഹിയേ, കുറച്ച് കാർത്തൂസ് ആവശ്യമുണ്ട്, വെടിത്തിര ആവശ്യമുണ്ട്. കേണൽ കോ ലഗാ കി, കേണലിന് മനസ്സിലാകുകയും ചെയ്തു, തോന്നുകയും ചെയ്തു, അത് ഗിരഫ്താർ കർണേ കെ ലിയേ കുച്ച് കാർത്തൂസ് ചാഹിയേ. അവൻ അദ്ദേഹം എന്താണ് ഗിരഫ്താർ, അദ്ദേഹത്തിന് എന്താണ് ഗിരഫ്താർ കർണേ കെ ലിയേ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് വസീർ അലി ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. വഹ്ബി വസീർ അലിക്കോ പകടന ചാത്തേ ഹെ, അദ്ദേഹം വസീർ അലിയെ പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കേണൽ വിചാരിച്ചു. ഇസ്ലിയെ കേണൽ സവാർക്കോ ദസ് കാർത്തൂസ് ദേ ദിയ. അതുകൊണ്ട് തന്നെ സവാർ എന്താണ് അറിയാതെ ദസ് കാർത്തൂസ് ദേ ദിയ, പത്ത് കാർത്തൂസ് നൽകി. ഇസ് തരഹ് സവാറിനെ, ഇപ്രകാരമാണ് ആ യാത്രക്കാരൻ സവാർ കാ കേണൽ സേ കേണലിനോട് കാർത്തൂസ് ഹാസിൽ കിയ, കാർത്തൂസ് നേടിയെടുത്തത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. വസീർ അലിയേക്ക് ചാമ്പാ സിപായി താ. വസീർ അലി ഒരു സാഹസികനായ സേനാപതി ആയിരുന്നു. കൈസ് എങ്ങനെ? സ്പഷ്ട കീജിയെ, സ്പഷ്ടമാക്കുക, അദ്ദേഹത്തിൻ്റെ സാഹസികത സ്പഷ്ടമാക്കുക. ഉത്തരം നോക്കാം. വസീർ അലിക്കു അംഗ്രേസോനെ, വസീർ അലിയെ ഇംഗ്ലീഷുകാർ ഉൻകെ നവാബ് പദ നവാബ് പദസെ, അദ്ദേഹത്തിൻ്റെ ഭരണ പദവിയിൽ നിന്നും ഹട്ട് ദിയാത്ത, മാറ്റിയിട്ടുണ്ടായിരുന്നു. അവർ ബനാറസ് ഭേജ് ദിയാത്ത, ബനാറസിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വാജീഫെ കെ ലിയേ ജോ രക്കം ദീ ഗയി തീ, സാലറി ആയിട്ട് എന്ത് രക്കം, എന്ത് തുകയാണോ അദ്ദേഹത്തിന് നൽകിയ നൽകിയിട്ടുണ്ടായിരുന്നത്, ഉസ്മേ അടിച്ചൻ ഡാലിനെ കെ ലിയേ, അതിൽ തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അടിച്ചൻ ഡാലിനെ തടസ്സം സൃഷ്ടിക്കുക, അതിനു വേണ്ടിയിട്ട് ഉസേ കൽക്കത്ത ബുലായ ജാരഹാത്ത, വസീർ അലിയെ കൽക്കത്തയിലേക്ക് വിളിപ്പിച്ചുകൊണ്ടിരുന്നു. ജബീസ്കി ശിക്കായത്ത്, ഇങ്ങനെ ഈ ഒരു പരാതി വക്കീൽ സെ കർണേ ഗയാത്തോ, വക്കീലിനോട് വസീർ അലി പറഞ്ഞപ്പോൾ വക്കീൽ ഉൾട്ട ഉസീക്കോ ബരാബുല കഹ്നെ ലഗ, വക്കീൽ എന്ത് ചെയ്തു? അദ്ദേഹത്തെ ശകാരിച്ചു. ഈസ്കാ ഈ സമയ വക്കീൽ കാ പ്രതികാർ കർത്തേയെ, ഈ സമയം വസീർ അലിയെ തിരസ്കരിച്ച ആ ഒരു സമയം വക്കീ വക്കീൽ സെ പ്രതികാർ കർത്തേ ഹുയേ, വക്കീലിനോട് പ്രതികാരമായിട്ട് വസീർ അലിയേക്ക് ജാമ്പാ സിപായി ബൻഗയ, പ്രതികാരം ചെയ്തുകൊണ്ട്, വക്കീലിനോട് പ്രതികാരം ചെയ്തുകൊണ്ട് വസീർ അലി ഏക്ക് ജാമ്പാ സിപായി ബൻഗയ, ഒരു സാഹസികനായ സേനാധിപനായി മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സാഹസ കഥ.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാഹേ ജമാ കോൻ താ? സാഹേ ജമ ആരായിരുന്നു? ഉസേ വസീർ അലീനെ ഭാരത് ആനേക്കിലെ ക്യോം ആമന്ത്രിത് കിയ? അദ്ദേഹത്തെ വസീർ അലി ഭാരതത്തിലേക്ക് വരാൻ എന്തുകൊണ്ടാണ് ക്ഷണിച്ചത്? ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ ക്ഷണിക്കാൻ കാരണം എന്താ? ഉത്തരം നോക്കാം. ഷാഹെ ജമ അഫ്ഗാനിസ്ഥാൻ കാ ശക്തിശാലി ശാസക് താ. ഷാഹെ ജമ അഫ്ഗാനിസ്ഥാനിലെ ശക്തിശാലിയായിട്ടുള്ള ഒരു ശാസക് താ, ഭരണാധികാരിയായിരുന്നു. ഉസേ വസീർ അലീനെ ഭാരത് ആനേക്ക് ലിയെ ഇസ്ലിയെ ആമന്ത്രിത് കിയ. അദ്ദേഹത്തെ വസീർ അലി ഭാരതത്തിലേക്ക് വരാൻ വേണ്ടി ഇതിനാണ് ക്ഷണിച്ചത്. താക്കി വഹ് ഭാരത് പർ ഹംലാ കർദേ. അങ്ങനെ അദ്ദേഹം വരികയാണെങ്കിൽ, താക്കി എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഭാരത് പർ ഹംലാ കർദേ, അദ്ദേഹം ഭാരതത്തിൽ വന്നാൽ എന്താണ്, ഭാരതത്തിനെ ഭാരതത്തിൽ നിന്ന് മറ്റ് ഇംഗ്ലീഷുകാരെ ആക്രമിക്കാൻ പറ്റും. ഈ സ്ഥല ഉസ്കി യോജന തി. ഇങ്ങനെ അദ്ദേഹം ഒരു പദ്ധതി ഉണ്ടാക്കിക്ക് എന്തെന്നാൽ വഹ് ഷാഹെ ജമാസെ സഹയോഗ് സെ, അദ്ദേഹത്തിന് ഒരു പദ്ധതി ഉണ്ടായി. ഷാഹജമയുടെ സഹായത്താൽ അംഗ്രേസോംകോ ഭാരത് സെ ഭാഗാ ദേഗ, ഇംഗ്ലീഷുകാരെ ഭാരതത്തിൽ നിന്നും ഓടിപ്പിക്കാമെന്ന്. അവർ അപ്പനി ഖോയി സത്ത ഹാസിൽ കർലേഗ, പിന്നെ തൻ്റെ ഖോയി നഷ്ടപ്പെട്ട സത്ത ശക്തി ഹാസിൽ കർലേഗ നേടിയെടുക്കാനും സാധിക്കുമെന്ന ഉദ്ദേശം കൊണ്ടാണ് വസീർ അലി ഭാരതത്തിലേക്ക് അദ്ദേഹത്തെ ഷാജമാക്കോ ക്ഷണിച്ചത്, അദ്ദേഹത്തെ ക്ഷണിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യദി അഫ്ഗാനിസ്ഥാൻ കെ നവാബിനെ ദില്ലി പർ ഹംല കിയാ തോ ക്യാ ഹോഗാ? ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരി ദില്ലി പർ ദില്ലിയിൽ ഹംല കിയാ തോ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ക്യാ ഹോഗ, എന്തായിരിക്കും സംഭവിക്കുക? ഉത്തരം നോക്കാം. ലെഫ്റ്റനന്റ് കോ ജബ് പതാ ചൽത്താ ഹെ, ലെഫ്റ്റനന്റിന് ഇങ്ങനെ ഒരു വിവരം ഉണ്ടാവുന്നു എന്ന് ഉണ്ടായി. ഹിന്ദുസ്ഥാൻ കെ ബഹുത്ത് സെ രാജാ ബാദ്ഷാഹ് നവാബ്, ഹിന്ദുസ്ഥാനിലെ കുറേ രാജാക്കന്മാരും ചക്രവർത്തി അല്ലെങ്കിൽ നവാബ് ഭരണാധികാരിയൊക്കെ അഫ്ഗാനിസ്ഥാൻ കെ നവാബ് കോ ദില്ലി പർ, അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരിയെ ദില്ലിയിലേക്ക് ഹംല കർണേ കെ ലിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആമന്ത്രിത് കർ രഹേ, ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. തോ അപ്പോൾ ലെഫ്റ്റനന്റ് ബി ബാത്തോ മേ ഹാമി ഭർത്തേ കേണൽ കഹത്താ ഹെ. ആ സമയത്ത് ലെഫ്റ്റനന്റ് തൻ്റെ സംസാരം സമ്മതിച്ചുകൊണ്ട്, ഹാമി ഭർണ സമ്മതിക്കുക, സമ്മതിച്ചുകൊണ്ട് കേണൽ കഹത്താ ഹെ, ലെഫ്റ്റനന്റിൻ്റെ സംസാരം സമ്മതിച്ചുകൊണ്ട് കേണൽ പറയാണ്, അഗർ ഐസാ ഹുവാ തോ ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ, ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ കമ്പനീനെ കമ്പനി ജോ കുച്ച് ഹിന്ദുസ്ഥാൻ മേ ഹാസിൽ ക്യാ ഹേ, എന്തൊക്കെയാണ് ഹിന്ദുസ്ഥാനിൽ നേടിയെടുത്തിരുന്നത്, കമ്പനി എന്തൊക്കെയാണ് ഹിന്ദുസ്ഥാനിൽ നേടിയെടുത്തിരുന്നത്, വഹ് സബ് കുച്ച് ഗവാന പടേഗ, അതെല്ലാം പരാജയപ്പെട്ടേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. घोड़े पर सवार आदमी കേണൽ को आने का क्या कारण बताता है? घोड़े पर കുതിരപ്പുറത്ത് സവാർ സവാരി ചെയ്തു വന്ന യാത്രക്കാരൻ, അതായത് സവാർ യാത്രക്കാരൻ, ആത്മി ആ മനുഷ്യൻ, യാത്രക്കാരനായ മനുഷ്യൻ കേണൽക്കോ ആനേക്ക കേണലിനോട് വര വന്ന കാരണം എന്താ പറഞ്ഞത്, എന്തിനാ വന്നു എന്നാ പറഞ്ഞത്? ഉത്തരം നോക്കാം. കേണൽ ജബ് ഘോഡേ പർ സവാർ ആത്മി സെ ആനേക്ക കാരണം പൂച്ച. കേണൽ എപ്പോഴാണോ കുതിരപ്പുറത്ത് വന്ന സവാർ യാത്രക്കാരനായ മനുഷ്യനോട് ആനേക്ക കാരണം പൂച്ച വരാ വന്നതിൻ്റെ കാരണം ചോദിച്ചു. തോ അപ്പോൾ സവാർ യാത്രക്കാരൻ കേണൽസെ കുറിച്ച് കാർത്തൂസ് മാങ്കായ കേണലിനോട് കുറച്ച് കാർത്തൂസ് ആവശ്യപ്പെട്ടു. അവർ കഹ്താഹി പറ പറഞ്ഞു വസീർ അലിക്കോ ഗിരഫ്താർ കർണ ചാത്താഹി, ഞാൻ വസീർ അലിയെ എന്താണ് അറസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇതാണ് കാരണം ആയിട്ട് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വസീർ അലിനെ കിസ്തരെ കേണൽക്കോ മാത്തി. വസീർ അലി എപ്രകാരമാണ് കേണലിനെ പ്രലോഭനത്തിൽ വീഴ്ത്തിയത്? വസീർ അലിക്കോ പ ഉത്തരം നോക്കാം. വസീർ അലിക്കോ പകടനെ കേലിയെ കേണലിനെ, വസീർ അലിയെ പിടിക്കാൻ വേണ്ടി കേണൽ പൂരെ മുഴുവൻ ലവ് ലഷ്കർ ആയുധ സൈന്യങ്ങളോട് സാത്ത് കൂടെ സൈന്യങ്ങളോടൊത്ത്, അതായത് ലവ് ലഷ്കർ കെ സാധാരണ ആയുധ സൈന്യങ്ങളോടൊത്ത് ഗേമേ ടാൽ രക്കാത്ത ഒരു ടെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. വൈസി അവസരമേന്ത, അത് ഇങ്ങനെ ഒരു അവസരത്തിലായിരുന്നു. എന്താണ് കൈസേബി വസീർ അലിയൊക്കെ പകടാജായി, എങ്ങനെയെങ്കിലും വസീർ അലിയെ പിടിക്കണം എന്ന ഉദ്ദേശത്തിലായിരുന്നു ആ ടെൻറ്റ് വെച്ചിട്ടുണ്ടാ കെട്ടിയിട്ടുണ്ടായിരുന്നത്. പർ ഏക്ക് രാത്രി, എന്നാൽ ഒരു രാത്രി സ്വയം വസീർ അലി സ്വയം സ്വന്തം വസീർ അലി കേണൽ കെ ഖേമേമേ ആയ കേണലിൻ്റെ ടെൻറ്റിലേക്ക് വന്നു. അവർ ഉസ്കെ ദസ് കാർത്തൂസ് he നഹിലിയ, അദ്ദേഹത്തോട് പത്ത് കാർത്തൂസൊന്നും ആവശ്യപ്പെട്ടില്ല. ബൽക്കി മറിച്ച് കാർത്തൂസ് ദേനേക്ക് ബദലെ കാർത്തൂസ് നൽകുന്നതിന് പകരമായിട്ട് ആദ്യം ഉസ്കി ജാൻ ഭക്ഷണേക്ക് ബാത്ത് കാക്കർ തൻ്റെ ജീവൻ വിട വിട്ടേക്കണം എന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ട് ചലാകയ പറഞ്ഞു. അവർ ഈ തരഹ് വസീർ അലിനെ അപ്പന സാ, ഇപ്രകാരം വസീർ അലി എന്ത് ചെയ്തു? തൻ്റെ ജീവൻ ഞാനിപ്പം വിട്ടു, എന്താണ് ഇപ്പം ഞാനെന്താണ് ദസ് കാർത്തൂസ് he നെഹിലിയ, നീ എന്താണ് പത്ത് കാർത്തൂസ് എനിക്ക് തന്നു, പക്ഷേ ഇല്ലെങ്കിൽ എന്താണ് നിനക്ക് ഇതിന് പകരമായിട്ട് നിൻ്റെ ജീവിതം നീ എനിക്ക് കാർത്തൂസ് തന്നു, അതിന് പകരമായിട്ട് ഞാൻ നിൻ്റെ ജീവി ജീവൻ ഭക്ഷ്നേക്ക് ബാത്ത് നിൻ്റെ ജീവൻ തിരിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് ചലാകയ പോയി. ഈ സ്ഥലം വസീറിനെ അപ്പന സാഹസവർ ചതുരായി, ഇപ്രകാരം വസീറിൽ തൻ്റെ സാഹസ് ധൈര്യവും ചതുരായി സാമർഥ്യമൊക്കെ കേണൽക്കോ മാത്തി കേണലിൻ്റെ മുന്നിൽ പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വസീർ അലി കി ചരിത്രിക വിശേഷതാവും ഉല്ലേഖ കർത്തേ ഹുയെ പാഠ് കെ ആധാർ പർ കീജിയെ. വസീർ അലിയുടെ സ്വഭാവ വിശേഷത കാർത്തൂൺ എന്ന കാർത്തൂസ് എന്ന പാഠഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സ്പഷ്ടമാക്കുക. ഉത്തരം നോക്കാം. ഉത്തരം कारतूस പാഠ് സേ സമസ്താ ഹേ കി, കാർത്തൂസ് എന്ന പാഠഭാഗത്ത് നിന്ന് സമസ്താ ഹേ കി മനസ്സിലാക്കാൻ കഴിയുന്നു എന്തെന്നാൽ വസീർ അലി അത്യന്ത് സാഹസി, വസീർ അലി ഭയങ്കര സാഹസി, ധൈര്യവാനായിരുന്നു, വീര് വീരനായിരുന്നു, മഹത്വകാംക്ഷി മഹത്വകാംക്ഷിയായിരുന്നു, മഹത്വം, സ്വാഭിമാനി സ്വന്തം അഭിമാനം രക്ഷപ്പെടുത്തുന്നവൻ രക്ഷിക്കുന്നവൻ, ഏക്ക് ശാസകത ഒരു ഭരണാധികാരിയായിരുന്നു. കമ്പനിക്ക് വക്കീൽ കി ഹത്യ, കമ്പനിയുടെ വക്കീലിനെ കൊല്ലുകയും അവർ കേണൽ കെ ഗേമേമേ ഗുസ്കർ കേണലിൻ്റെ ടെൻറ്റിലേക്ക് ഗുസ്കർ പ്രവേശിച്ചിട്ട് ഉസ്സെ കാർത്തൂസ് ലേന അദ്ദേഹത്തോട് കാർത്തൂസ് വാങ്ങുക. ഈ ഘടന ഈ സംഭവങ്ങളൊക്കെ ഉസ്കെ സാഹസി ഹോനേക്ക പ്രമാൺ ഹെ, ഈ ഘടനയൊക്കെ ഈ സംഭവമൊക്കെ അദ്ദേഹത്തിൻ്റെ സാഹസി ഹോനേക്ക സാഹസികനാണ് എന്നതിൻ്റെ പ്രമാണ ഹെ തെളിവുകളാണ്. വസീർ അലിയേക്ക് വീര യോദ്ധാത്ത, വസീർ അലി ഒരു വീരനായ യോദ്ധാവും കൂടിയായിരുന്നു. അവർ സ്വാഭി സ്വാഭാ സ്വാഭിമാനി ബി ഹെ സ്വാഭിമാനിയായിരുന്നു സ്വാഭിമാനിയായിരുന്നു. എന്തെന്നാൽ വേ കമ്പനിക്ക് വക്കീൽ കി അപമാനജനക് ബാത്തോം കോ സഹി നഹീ പാത്ത, അദ്ദേഹത്തിന് കമ്പനിയിലെ വക്കീലിൻ്റെ അപമാനപരമായുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് സഹി നഹീ പാത്ത സഹിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അവർ ഉസ്കി ഹത്യ കർത്തേത്തായി, ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തെ ഈ വക്കീലിനെ വധിച്ചിരുന്നതും. ഇങ്ങനെയുള്ള സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേണലിനെ കമ്പനിക്കോ വക്കീൽ ഹത്യ ഹത്യാക്കി ഘടനാക്ക കൈസെ വർണ്ണിക്കുക. കേണൽ കമ്പനിയുടെ വക്കീലിനെ കൊന്നു എന്ന ഘടന സംഭവത്തെ കൈസെ വർണ്ണിക്കുക, എങ്ങനെയാണ് വർണ്ണിച്ചു കൊടുത്തത്? ഉത്തരം കേണലിനെ കമ്പനിക്ക് വക്കീൽ കോ ഹത്യാക്കി ഘടനാക്ക വർണ്ണൻ കർത്തേക്ക, കേണൽ കമ്പനിയിലെ വക്കീലിനെ കൊലപാതകം നടത്തി എന്ന സംഭവം വർണ്ണ കർത്തേ ഹുയെ കാ വർണ്ണിച്ചുകൊണ്ട് പറഞ്ഞു, കേണൽ പറഞ്ഞു എന്തെന്നാൽ വസീർ അലി കോ ഉസ്കെ പദ് സെ ഹട്ടാനെ കെ ബാദ്, വസീർ അലിയെ അവൻ്റെ പദവിയിൽ നിന്നും മാറ്റുന്നതിന് ശേഷം അംഗ്രേസോനെ ഇംഗ്ലീഷുകാർ വസീർ അലിക്കോ ബനാറസ് ഭേജ് ദിയാ, വസീർ അലിയെ ബനാറസിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. കുച്ച് മഹീനെ ബാദ് കുറച്ച് മാസത്തിന് ശേഷം ഗവർണർ ജനറൽ വസീർ അലിക്കോ ഗവർണർ ജനറൽ വസീർ അലിയെ കൽക്കത്താമേ ബുലാനെ ലഗ കൽക്കത്തയിലേക്ക് വിളിപ്പിച്ചു. വസീർ അലിനെ കമ്പനിക്ക് വക്കീൽ സെ ശിക്കായത്ത് കി കി വസീർ അലി കമ്പനിയുടെ വക്കീലിനോട് പരാതി കൊടുത്തു. ഗവർണർ ജനറൽ കൽക്കത്ത ബുലാ രഹാ ഹൈ, ഗവർണർ ജനറൽ അദ്ദേഹത്തെ കൽക്കത്തയിലേക്ക് വിളിക്കുന്നു എന്ന് പരാതി കൊടുത്തു. വക്കീലിനെ വസീർ അലിക്ക് ശിക്കായത്ത് പർ കോയി എന്താണ് ഗൗരി നഹീം കിയ, വക്കീല് എന്താണ് വസീർ അലിയുടെ പരാതിയിൽ യാതൊരു ഗൗരവവുമായിട്ട് കണ്ടില്ല, ഗൗരവമായിട്ട് കണ്ടില്ല. അവർ ഉൽട്ട മറിച്ച് വസീർ അലിക്കോ പുരാ ബലാ കഹ്നെ ലഗ, വസീർ അലിയെ ശകാരിക്കുകയാണ് ചെയ്തത്. വസീർ അലിക്ക് ദിൽമേം തോ പഹലേ സേ, വസീർ അലിയുടെ മനസ്സിലാണെങ്കിൽ പഹലേ സേ ആദ്യമേ അംഗ്രേസോം കെ ഖിലാഫ് ഇംഗ്ലീഷുകാർക്ക് വിരുദ്ധമായിട്ട് നഫ്രത്ത് കൂടുകൂടുക്കർ പരിധി ദേഷ്യം ഉണ്ടായിരുന്നു, വെറുപ്പ് ഉയർന്നിട്ടുണ്ടാ വന്നിട്ടുണ്ടായിരുന്നു. അവർ വക്കീൽ കെ is തരേക്ക് വ്യവഹാറിനെ വക്കീലിൻ്റെ ഇപ്രകാരത്തിലുള്ള പെരുമാറ്റം വസീർ അലിക്കോ ഗുസ്സ ദിലാദിയ വസീർ അലിനെ ദേഷ്യം പിടിപ്പിച്ചു. ഉസ്നെ ചാക്കൂസെ അദ്ദേഹം കത്തിയെടുത്തുകൊണ്ട് വഹി വക്കീൽ കി ഹത്യാകൃതി ആ വക്കീലിനെ വധിച്ചു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേണലിനെ കൈസേ ജാന, കേണലിനെ എങ്ങനെയാണ് മനസ്സിലായത് എന്തെന്നാൽ വസീർ അലി സച്ചുമേ വസീർ അലി സത്യത്തിൽ അപ്പനി ജാൻകി പർവായി നെയ്യും കർത്ത തൻ്റെ ജീവനെക്കുറിച്ച് യാതൊരു പർവായി യാതൊരു ചിന്തയും നെയ്യും കർത്ത ചെയ്യാത്തവനാണെന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത്? ഉത്തരം നോക്കാം. ജബ് ഗോഡെ പർ സവാർ ആത്മീനെ കേണൽ സേ കഹ, ജബ് എപ്പോഴാണോ കുതിരപ്പുറത്ത് സവാർ ചെയ്യുന്ന മനുഷ്യൻ കേണലിനോട് കേണലിനോട് പറഞ്ഞത് എന്തെന്നാൽ വഹ് വസീർ അലിക്കോ ഗിരഫ്താർ കർണാ ചാത്താ ഹെ, അവൻ വസീർ അലിയെ അറസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. തോ അപ്പോൾ യഹ് സുൻകർ ഇത് കേട്ടിട്ട് കേണലിനെ സവാർക്കോ കേണൽ ഈ യാത്രക്കാരന് ദസ് കാർത്തൂസ് ദേ ദിയ പത്ത് കാർത്തൂസ് നൽകി. അവർ ജബ് കേണൽ സവാർ സെ ഉസ്കാ നാം പൂസ്ത, എപ്പോഴാണോ കേണൽ സവാർ സെ യാത്രക്കാരനോട് ഉസ്കാ നാം പൂസ്താ ഹെ അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചത്. തോ സവാർ അപ്പന നാം വസീർ അലി ബദാത്ത, അപ്പം യാത്രക്കാരൻ തൻ്റെ പേര് വസീർ അലി എന്ന് പറഞ്ഞു. അവർ കഹ എന്നിട്ട് പറഞ്ഞു കേണലിനെ ഉസെ കാർത്തൂസ് ദിയ, കേണൽ എനിക്ക് കാർത്തൂസ് നൽകി. ഇസ്ലിയെ വഹി ഉസ്കി ജാൻ കോ ബക്സ് അതുകൊണ്ട് നിൻ്റെ ജീവൻ ഞാൻ വെറുതെ വിടാം എന്ന് പറഞ്ഞു, വെറുതെ വിട്ടു തന്നു എന്ന് പറഞ്ഞു. ഇത്രയും സാഹസികനായിരുന്നു വസീർ അലി. കാർത്തൂസ് ഏകാംഗി മേ കമ്പനി സെ ക്യാ താല്പര്യേ, കാർത്തൂസ് എന്ന ഏകാംഗിയിൽ എന്തായിരുന്നു ഉദ്ദേശം? ഉത്തരം നോക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു ഉദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വസീർ അലി കാ ലക്ഷ്യ ക്യാ താ? വസീർ അലിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം നോക്കാം. അംഗ്രേസോം കോ ഭാരത് സേ ഇംഗ്ലീഷുകാരെ ഭാരതത്തിൽ നിന്നും ബാഹർ നികൽന പുറത്താക്കുക എന്നായിരുന്നു എന്താണ് വസീർ അലിയുടെ ലക്ഷ്യം. അംഗ്രേസി ഫൗജ് കെ സാത്ത് സാത്ത് കോൻ വസീർ അലി കോ പീച്ചാ കർ രഹാ താ? ഇംഗ്ലീഷ് ഫൗജ് കെ സൈന്യത്തിൻ്റെ സാത്ത് സാത്ത് കൂടെ നിന്ന് കോൻ ആരാണ് വസീർ അലിക്ക് പീച്ചാ കർ വസീർ അലിയെ പിന്നിലാക്കിയത്, പരാജയപ്പെടുത്തിയത്? ഉത്തരം സാദത്ത് അലി.
സാദത്തലീനെ അംഗ്രേസോം കൊ കിത്തന രൂപയാ ദിയേ തേ? സാദത്തലി ഇംഗ്ലീഷുകാർക്ക് എത്ര രൂപയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്? ഉത്തരം നോക്കാം. ദസ് ലാക്ക്, പത്ത് ലക്ഷം രൂപ. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ നന്നായിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്താണ് ക്വസ്റ്റ്യന്റെ ആൻസറിന്റെ ഉദ്ദേശം എന്നൊക്കെ മനസ്സിലാക്കി പഠിച്ചു വെക്കുക. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.